Hi, welcome to my channel VKA VLOG. നമുക്കിന്ന് ബീറ്റ്റൂട്ടിൻ്റെ ഒരു വെറൈറ്റി മോഡലിൽ ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വീഡിയോ കൂടെ പോവാം. വെറൈറ്റി മോഡലൊന്നല്ലാത്ത എല്ലാവരും ചെയ്യുന്നതാണ്. നമുക്ക് വീഡിയോ കൂടെ പോവാം. ഈ ബീറ്റ്റൂട്ട് വെച്ചൊരു എണ്ണ ഉണ്ടാക്കി നോക്കിയാലോ? നമുക്കപ്പോൾ ബീറ്റ്റൂട്ടൊക്കെ തൊലി കളഞ്ഞു വരാം. ഈ ബീറ്റ്റൂട്ട് വെച്ച് നമുക്കൊരു എണ്ണ ഉണ്ടാക്കി നോക്കിയാലോ? നമ്മൾ ആദ്യം എണ്ണ ചെയ്തപ്പോഴേ കളർ ഉണ്ടായില്ല. അപ്പോൾ ഇത് നമുക്ക് കളർ ഉണ്ടാവുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോ കൂടെ പോവാം. അതിനായിട്ട് നമുക്ക് ഈ ബീറ്റ്റൂട്ട് മുഴുവൻ തൊലി കളഞ്ഞിട്ട് വരാം. ബീറ്റ്റൂട്ടൊക്കെ തൊലി കളഞ്ഞിട്ടുണ്ട്. നമുക്ക് തന്നെ അരച്ചെടുക്കണം കേട്ടോ. നമ്മളപ്പോൾ അരിഞ്ഞെടുത്ത് നമുക്കിതൊന്ന് മിക്സിയിൽ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അരിച്ചെടുക്കാനായിട്ട് പാത്രത്തിൻ്റെ മുകളിൽ അരിപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് അരിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബീറ്റ്റൂട്ടിൻ്റെ അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി എണ്ണ കാച്ചാക്കാനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. നമ്മുടെ പാത്രം ചൂടായിട്ട് നമുക്കിതിലേക്ക് 250 ഗ്രാം വെളിച്ചെണ്ണ വയ്ക്കാം. ഇത് അളന്ന് വെച്ചെണ്ണ കേട്ടോ. ഇത് വയ്ക്കാം. ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് വയ്ക്കാം. അങ്ങനെ കുറേശ്ശെ ചൂടായിട്ട് നമുക്ക് ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് കളർ എണ്ണയുടെ കളർ മാറണേ. ബീറ്റ്റൂട്ടിൻ്റെ ക്യാരറ്റ് അരച്ച് ചെയ്യുമ്പോൾ കളർ മാറണില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന് കളർ മാറിയിട്ടില്ല. അതിന് എണ്ണ ഇതിൻ്റെ കൂടെ കാണിക്കാം കേട്ടോ. ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ കണ്ടോ എണ്ണയുടെ കളർ കണ്ടോ? ബീറ്റ്റൂട്ടിൻ്റെ അതേ കളർ നല്ല റെഡ് കളർ വന്നു കണ്ടോ? ഇതിനി പദം മാറണം കേട്ടോ. പദം മാറി ഫുള്ള് എണ്ണ തെളിഞ്ഞ് വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ എണ്ണ റെഡി ആയിട്ട് നമുക്കത് മാറ്റിയെടുക്കാം. വേറെ രീതിയിലും കൂടി തന്നെ ഉണ്ടാക്കാം. ക്യാരറ്റ് ജ്യൂസ് എടുത്ത് വെള്ളത്തിൽ കലക്കിയിട്ട് പാത്രത്തിലേക്ക് ഒഴിക്കുക. അത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. എന്നിട്ട് എണ്ണ വെച്ചിട്ട് എണ്ണ ഉണ്ടാക്കാം. അപ്പോൾ ആ മെത്തഡാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ജ്യൂസ് എടുത്തു. ജ്യൂസ് എടുത്തിട്ട് വെള്ളത്തിൽ കലക്കി എന്നിട്ട് പാത്രം അടുപ്പിലേക്ക് ഒഴിച്ചിട്ടോ. ഇനി അടുപ്പ് കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് നന്നായി വറ്റി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസും വെള്ളത്തിലാണത് നന്നായി തിളച്ചു തുടങ്ങിയിട്ടാണ്. ഈ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ.
അപ്പോൾ അതാണ് വറ്റിയിട്ട് ഇതാ ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ലേശം ഓയിൽ ഒഴിച്ചെടുക്കാം. ഇതൊക്കെയാണ് ഓയിൽ കേട്ടോ. ഇനി ഇതൊന്ന് വറ്റിക്കണം. വറ്റിക്കണ്ട, ആ ഓയിൽ കിടന്നൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിലായിട്ടുണ്ട് കേട്ടോ. നമുക്ക്
അപ്പോൾ അതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായം രേഖപ്പെടുത്തണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവർ thank you for watching this video.